കടലാസില്ലാതെ, മഷിയില്ലാതെ, നോവുന്ന വാക്കുകളില്ലാതെ, കണ്ണുകളിൽ വികാരം നിറച്ചും വിരൽത്തുമ്പുകളിൽ കഥകൾ പകർത്തിയും മേനി മുഴുവൻ ആടിയുലച്ചും നിറമുള്ളൊരു കവിത എഴുതുന്നവളാണ് നർത്തകി. അതുപോലെ തൻ്റെ ഭാവനയിലെ ചിത്രങ്ങളെ ക്യാൻവാസിൽ പകർത്തുന്നവളാണ് ചിത്രകാരി. ഇത് രണ്ടും ലീജയുടെ കയ്യിൽ ഭദ്രം. നാട്യവും രചനയും ഒരേ വേദിയിൽ കാണികളിലേക്കെത്തിച്ച് കയ്യടി നേടുകയാണ് leeja dinoop എന്ന കണ്ണൂരുകാരി. കേന്ദ്ര സംസ്ഥാന സർക്കാർ പരിപാടികളിൽ ഉൾപ്പെടെ ഇതിനോടകം തൊണ്ണൂറ്റെട്ടോളം വേദികളിൽ leeja വരനടനം അവതരിപ്പിക്കുകയും ആസ്വാദകരുടെ പ്രശംസ നേടുകയും ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടാമത് വേദി പുകസ തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ വനിതാ സംഗമത്തിലായിരുന്നു.
ഇത്തരം പരിപാടികളിൽ സാമൂഹിക സമകാലിക പ്രതിഷേധ പ്രശ്നങ്ങൾ നടക്കുന്ന ചില സാഹചര്യങ്ങളിലൊക്കെ ഇത്തരം വിഷയങ്ങളിൽ നന്മ തന്നെ മുന്നിൽ വരണം, തിന്മ അകലണം, സാഹിത്യകാരന്മാർക്കും അതുപോലെ കലാകാരന്മാർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നും നിലനിൽക്കണം എന്ന് എന്ന രീതിയിലുള്ള ലഹരികൾക്കെതിരെയുള്ള വരനടനമൊക്കെ ഞാൻ അവതരിപ്പിക്കാറുണ്ട്. എന്നും വരനടനത്തിലൂടെ ഓരോ വേദിയിലും ഓരോ സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
യുവ കലാപ്രതിഭ leeja dinoopിന്റെ നൃത്ത ചിത്രാവിഷ്കാരമായ വരനടനം ഇതിനോടകം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒപ്പം Asia Book of Records grand master Leeja Dinoop എന്ന ടൈറ്റിൽ നൽകുകയും ചെയ്തു. സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പും കരസ്ഥമാക്കിയിട്ടുണ്ട്. leeja dinoop നിലവിൽ മാടായിപ്പാറ ക്രസന്റ് ബി എഡ് കോളേജിൽ പെർഫോമിംഗ് ആർട്സ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്. ചിത്രരചനയിൽ ബിരുദവും നൃത്തത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയ leeja കണ്ടോത്തുമുക്കിലെ കലാത്മിക ലളിതകലാഗൃഹത്തിൽ നിരവധി കുട്ടികളെ വരയും നൃത്തവും പഠിപ്പിക്കുന്നുണ്ട്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.